എന്റെ ചപ്പാത്തി ഇനി ആയില്ലേ? നിനക്ക് ചെവി കേൾക്കാൻ പറ്റുന്നില്ലേ? നിന്നോടൊക്കെയല്ലേ ചോദിച്ചത് എന്റെ ചപ്പാത്തി ഇനി ആയില്ലേന്ന്.
ഞാനിവിടെ ആരുടെയും വേലക്കാരിയല്ല. കസേരയിൽ വന്നിരുന്ന് കൽപ്പിക്കുന്നതനുസരിച്ച് വിളമ്പാൻ വേറെ ആളെ നോക്കണം.
എന്റെ രാത്രി ഭക്ഷണത്തിന്റെ സമയമാണിത്. ഞാൻ പിന്നെ ആരോട് പറയാൻ? നീയല്ലേ അടുക്കളയിലുള്ളത്. നിഷ എവിടെ?
ആ, അവൾ കുളിക്കാൻ പോയിരിക്കുക, വന്നിട്ട് വിളമ്പി തരും. അതിനു മുമ്പ് വേണമെങ്കിലേ എഴുന്നേറ്റ് വന്ന് വിളമ്പി കഴിക്കണം. അല്ലാതെ ഇവിടെ നിങ്ങൾക്ക് വേലക്കാരിയൊന്നുമില്ല.
ഞാൻ വിളമ്പാനോ? എനിക്കതൊന്നും ശീലമില്ല. ആ പിന്നെ നിനക്കൊക്കെ ഇവിടെ എന്താ പണി? വെറുതെ തിന്നു കൊഴുത്ത് നടക്കുമല്ലേ? തടിയാണെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്ക്.
ഉം തിന്ന് കൊഴുത്തിരിക്കുന്നവര് മേലനങ്ങി പണിയെടുക്കണമെങ്കിലേ ആദ്യം നിങ്ങളല്ലേ തള്ളേ പണിയെടുക്കേണ്ടത്. സദാസമയം തീറ്റ ഉറക്കമായിട്ടിരിക്കുന്ന ഒരേ ഒരാൾ നിങ്ങളാ.
ആ അതിനെന്താ, ഇത് എന്റെ വീടാ. നീയൊക്കെ വലിഞ്ഞു കയറി വന്ന് എന്റെ മോന്റെ ചെലവിലാ ജീവിക്കുന്നതെന്ന കാര്യം അത് നീ മറക്കണ്ട. അപ്പൊ ഇവിടെ കുറച്ച് അടുക്കള പണിയൊക്കെ ചെയ്യേണ്ടി വരും. ആ അതിന് കഴിയില്ലെങ്കിലേ തിരിച്ച് നിന്റെ മകന്റെ അടുത്തേക്ക് തന്നെ പോവാൻ നോക്ക്.
അതെ, ഞാൻ എന്റെ മോളുടെ വീട്ടിലാ നിൽക്കുന്നത്. അവളുടെ വീട്ടില് അവളുടെ അമ്മയായ എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ തുല്യ അവകാശമുണ്ട്.
ഉം.
ഞാൻ വന്നത് നിങ്ങൾക്ക് വീട്ടുപണി ചെയ്യാനൊന്നുമല്ല, എന്റെ മകളുടെ കൂടെ കുറച്ചു ദിവസം കഴിയാനാ.
ഓ, എന്തൊരു അഭിനയം! മകൻ അടിച്ചിറക്കി വിട്ടിട്ടും നിന്റെയൊക്കെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല അല്ലേ?
ഹ, ഇങ്ങനെ പോയാലേ നിന്റെ ഈ മകൻ നിന്നെ അടിച്ചിറക്കി വിടാൻ വലിയ കാലമൊന്നും വേണ്ടിവരില്ല.
എന്താ ഇവിടെ റോഡിൽ നിന്ന് തന്നെ കേൾക്കാലോ ബഹളം?
എന്റെ പൊന്നു മോനെ, അമ്മയ്ക്ക് ഈ വയസ്സാം കാലത്ത് ഒരു മനസ്സമാധാനം ഇല്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും നീ എന്നെ അടിച്ചിറക്കി വിടണമെന്നാ അതാ ഇപ്പൊ പറഞ്ഞോണ്ടിരുന്നത്. എന്ത് മഹാപാപം ചെയ്തിട്ടാണ് ദൈവമേ എന്റെ മകൻ എന്നിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഭാര്യ വീട്ടുകാരുണ്ടായത്.
അമ്മയൊന്നും മിണ്ടായിരിക്കും. ഒരാൾ പറഞ്ഞ ഉടനെ അതുപോലെ അങ്ങായി പോവോ?
എനിക്കാകെയുള്ള ആൺതിരിയാ നീ. ഞാൻ മരിച്ച എന്റെ ചിതയ്ക്ക് കൊള്ളിവെക്കാനുള്ളവനാ. ആ നിന്നിൽ നിന്നും എന്നെ പിരിക്കൂന്നൊക്കെ പറഞ്ഞ അമ്മ എങ്ങനെ സഹിക്കും?
ഞാൻ ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
നീ എവിടെ പോയി കിടക്കുമായിരുന്നു? അമ്മയ്ക്ക് കഴിക്കാനുള്ള സമയമെന്ന് അറിയില്ലേ? വെറുതെ വെറുതെ ഇവിടെ ഒരു സംസാരം ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഞാൻ ഞാനൊന്നും അറിഞ്ഞില്ല. ഒന്ന് കുളിച്ചിട്ട് വരാന്നും പറഞ്ഞങ്ങ് പോയതല്ലേ. അമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ.
നിഷേ, ഒരു കാര്യം, നിന്റെ അമ്മയൊക്കെ തന്നെയാ, പക്ഷേ എൻ്റെ അമ്മയെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഞാനിവിടെ അനുവദിക്കത്തില്ല. അത് നിന്റെ അമ്മയെന്നല്ല, നീയാണെങ്കിൽ പോലും ഞാൻ സമ്മതിക്കില്ല. നിനക്കറിയാലോ എൻ്റെ സ്വഭാവം.
മോളെ, ഞാൻ.
എടി ഞാനാ.
ആ പറ ചേച്ചി.
നീ നാളെ അത്യാവശ്യമായിട്ടൊന്ന് ഇവിടം വരെ വരണം.
നാളെയോ?
അതെ,
നാളെ എനിക്ക് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
എന്തായാലും വരണം. അല്ലെങ്കിൽ ഞാൻ അമ്മയും കൊണ്ട് അങ്ങോട്ടേക്ക് വരും.
അതെയോ? എന്താ ഇത്ര അത്യാവശ്യം?
ഇവിടെ വന്ന് കുറച്ച് സംസാരിക്കാനുണ്ട് എനിക്ക്. മറന്നു പോവരുത്, ഉച്ചയ്ക്ക് മുൻപ് വരണം.
അമ്മ എന്തെങ്കിലും ഒപ്പിച്ചോ?
സഹദേവേട്ടനില്ലാത്തപ്പോഴേ സമാധാനത്തിലൊന്ന് സംസാരിക്കാൻ പറ്റൂ. നാളെ അമ്മേനെയും കൊണ്ട് അയാള് ഡോക്ടറെ അടുത്തേക്ക് പോവും.
ശരി ശരി, പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ വരാം.
ഉം, ശരിയെന്നാ, നാളെ കാണാം.
ഉം ശരി.
നിങ്ങളിന്ന് ഓഫീസിൽ പോകുന്നില്ലേ?
ഇല്ല,
പോകുന്നില്ലേ? അതെന്താ നിങ്ങൾക്ക് വയ്യാകയൊന്നുമില്ലല്ലോ?
പോകുന്നില്ല, അത്ര തന്നെ.
അതിന്റെ കാരണമല്ലേ ചോദിച്ചത്.
എനിക്ക് പോകാൻ സൗകര്യമില്ല, അത്രയേ ഉള്ളൂ. അല്ല, നീ ഇതെങ്ങോട്ടാ
എനിക്കൊന്ന് വീട്ടിൽ പോണം.
ഈ സമയത്തെന്താ വീട്ടില്?
എനിക്കെന്റെ വീട്ടിൽ പോകാൻ എന്തിനാ സമയം? പോണോന്ന് തോന്നി പോകുന്നു.
ഓ, അപ്പൊ അതാണ് കാര്യം. നിനക്ക് വീട്ടിൽ പോകാൻ വേണ്ടി എന്നെ ജോലിക്ക് പറഞ്ഞോടുള്ള തിരക്കായിരുന്നല്ലേ?
ഞാൻ വീട്ടിൽ പോകുന്നതും നിങ്ങൾ ജോലിക്ക് പോകുന്നതും തമ്മിൽ എന്താ ബന്ധം?
എങ്കിലല്ലേ നിനക്ക് തോന്നിയപടി നടക്കാൻ കഴിയുള്ളൂ. ഇപ്പോ ഞാനിവിടെ കയറി ഇരിക്കുമ്പോ നിനക്ക് വിചാരിച്ച പോലെ നടക്കാൻ കഴിയില്ലല്ലോ.
ആ, അതിന്റെ വിഷമം കാണാതിരിക്കില്ലല്ലോ.
കുടിച്ച് കുടിച്ച് നിങ്ങൾക്ക് ഭ്രാന്തായോ? എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ? എന്റെ അച്ഛനും അമ്മയും കാണാൻ പോകുന്നതും നിങ്ങൾ ഇവിടെ ജോലിയില്ലാതെ ഇരിക്കുന്നതും തമ്മിൽ എന്താ ബന്ധം?
നീ കാണാൻ പോകുന്നതിന്റെ അച്ഛനെ അമ്മയും മാത്രമല്ലല്ലോ. നീ ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അവൻ ലീവ് എടുക്കും. ഓഫീസിൽ ഞാനുണ്ടെങ്കിൽ അവന് ധൈര്യമായിട്ട് ലീവ് എടുക്കാമല്ലോ. രണ്ടുപേർക്കും അതൊരു സൗകര്യമാവുമല്ലോ.
നിങ്ങളുടെ ഈ വൃത്തികെട്ട മനസ്സ്, എല്ലാരും നിങ്ങളെ പോലെയാണെന്ന് കരുതിയോ? ഭാര്യ ഉള്ളപ്പോ തന്നെ മറ്റ് സ്ത്രീകളോട് താല്പര്യം കാണിക്കുന്ന തരക്കാരല്ല ലോകത്തിലെ എല്ലാവരും.
ഭാര്യ ഇല്ലാത്തവന് തോന്നാമല്ലോ. അതിപ്പോ മറ്റൊരുത്തന്റെ ഭാര്യയായാലും തോന്നാം.
ഈ വൃത്തികെട്ട മനസ്സും കൊണ്ട് നടക്കുന്ന നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഇതിനേക്കാൾ വൃത്തികെട്ട മനസ്സാ നിന്റെ തന്തയുടേത്. അയാളും മെല്ലെ മെല്ലെ മരുമകനെ കൊണ്ട് മകളെ വിവാഹം കഴിപ്പിക്കാൻ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
വെറുതെ അച്ഛൻ ഇതിലേക്ക് വലിച്ചഴക്കരുത്.
വെറുതെ ഒന്നുമല്ല, അങ്ങേരെന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാ പോയത്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ മകളെ മരുമകനെ കൊണ്ട് കെട്ടിക്കൂന്ന്. എനിക്കെന്തായാലും മര്യാദ ഇത്തിരി കുറവ് തന്നെ. അപ്പൊ പിന്നെ തന്തയ്ക്കും മകൾക്കും കാര്യങ്ങൾ എളുപ്പമായല്ലോ.
കുടിച്ചു കുടിച്ച് നിങ്ങൾക്ക് ബോധം നഷ്ടപ്പെട്ടിരിക്കുക. നിങ്ങളോട് സംസാരിക്കുന്നതിലും ഭേദം ഞാൻ എന്റെ വഴിക്ക് പോകുന്നതാ.
തൽക്കാലം ഇന്ന് നീ പോണ്ട. ഒരു ദിവസം അച്ഛനെയും അമ്മയും കണ്ടില്ലെങ്കിലേ ലോകം അവസാനിക്കൊന്നുമില്ലല്ലോ.
ഇന്ന് എനിക്ക് പോണം. അമ്മ പുറത്തു പോകാൻ വേണ്ടി എന്നെ കാത്തു നിൽക്കുക.
അതെന്താ നിന്റെ വീട്ടിലെ ബാക്കിയുള്ളവരൊക്കെ തീർന്നു പോയോ?
മര്യാദയ്ക്ക് സംസാരിക്കണം. എന്റെ വീട്ടുകാരെ ഇതിലേക്ക് വലിച്ചഴക്കേണ്ട കാര്യമില്ല.
എനിക്കിപ്പോ ഇത്തിരി മര്യാദ കുറവാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നീ ഇവിടെ നിന്ന് പോണ്ടാന്ന്.
എനിക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. ഞാൻ പോന്നു,
നിക്കടി അവിടെ. അത്രയും അഹങ്കാരമായോ? ഞാൻ സമ്മതിക്കാതെ നീ ഇവിടെ നിന്ന് പോകുന്ന എനിക്കൊന്ന് കാണണം.
ഞാൻ പോവും.
നീ പോവല്ലേ?
ഇവിടെ എന്താ കാണിക്കുന്നേ?
അകത്തേറി പോടി,
സനീഷേട്ടൻ ബാഗ് തരാൻ താ ഇങ്ങോട്ട് തന്നെ.
കേറി പോടി, മാറിക്ക,
സനീഷേട്ടൻ വിട്,
വിടറി അകത്തേറി പോൻ, കേറി പോടി.
ഇങ്ങോട്ട്. നിങ്ങക്ക് ഭ്രാന്താ. വല്ല സൈക്കാട്രിസ്റ്റിനെയും കൊണ്ട് കാണിക്ക്.
തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. നോക്കിച്ചേ. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. കൈ നീണ്ടിരിക്കട്ടെ. ആ, തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്.
ആ, നല്ലോണം ചവിട്ട്. തെയ്യ തെയ് തെയ്യ. ആഹാ, നിങ്ങൾ മൂന്നുപേരും നേരത്തെ എത്തിയല്ലോ.
ഒരു പീരീഡിന് മുമ്പേ വിട്ടതാ, കാറ്റും മഴയും വരുന്നോണ്ട്.
ആ, അതെന്തായാലും നന്നായി. നിങ്ങൾ മൂന്നുപേരും പോയി കാലും മുഖവും കഴുകി ചായ കുടിക്ക്. ചായ കുടിച്ചിട്ട് വേഗം വരണേ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഉം, ചെല്ല്. ആ, നിങ്ങൾ കളിക്കേ. Three four. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ.
വസുധേ, താനെന്താ ആലോചിക്കുന്നേ?
ആ ആ
നിങ്ങൾ ചെല്ല്, കുറച്ചേരം പോയി കളിക്ക്.
ഒന്നുമില്ല, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ സന്തോഷം കാണുമായിരുന്നു. രണ്ട് വീട്ടിലും അവർ ശ്വാസം മുട്ടിയാ ജീവിച്ചിരുന്നത്. അവിടെയുള്ളവർക്ക് മോളെ ഇഷ്ടമല്ല, എൻ്റെ വീട്ടിലുള്ളവർക്ക് മോനെ ഇഷ്ടമല്ല. അതിനിടയിൽ കിടന്ന് കുഞ്ഞുങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. ഇപ്പൊ അവര് രണ്ടുപേർക്കും ഒരു ടെൻഷനുമില്ല. എത്ര ഹാപ്പി എൻ്റെ മക്കള്.
എല്ലാ എല്ലാ കാലത്തും ഉണ്ടാവില്ലെന്ന് കേട്ടിട്ടില്ലേ? തന്റെ വിഷമമൊക്കെ കഴിഞ്ഞു കൂട്ടിയാ മതി. എന്താ ഇവരുടെ പ്രാക്ടീസ്?
കുഴപ്പമൊന്നുമില്ല, നന്നായി ചെയ്യുന്നുണ്ട്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ.
സത്യം പറഞ്ഞ വസുധ ഇത്രയും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. നൃത്തം അറിയുന്ന ഒരാള്, അതിനപ്പുറം ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിപ്പോ വസുധ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
Thank you teacher. വിവാഹത്തിന് മുമ്പ് ഞാൻ ഡാൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിവാഹത്തോടെ എല്ലാം നിർത്തിച്ചതാ.
ഒരാളുടെ പ്രതിഭയെ എല്ലാ കാലവും മറച്ചു വെക്കാൻ കഴിയില്ലെന്ന് പറയുന്നത് എത്ര സത്യമാണ്. തന്റെ ഈ കഴിവ് ദൈവസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും അത് മറച്ചു വെക്കപ്പെടില്ല. പുറത്ത് വരേണ്ട സമയത്ത് അത് പുറത്തു വരിക തന്നെ ചെയ്യും.
കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നം പോലെ മറന്നു കളയാനാ ഇപ്പൊ എനിക്കിഷ്ടം. ഒരുപാട് യാതനയും വേദനയിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും ഇപ്പൊ എനിക്കതിലൊട്ടും ദുഃഖമില്ല. എന്റെ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ എന്റെ കൂടെ ഉണ്ടല്ലോ, അതിനപ്പുറം ഒന്നും എനിക്ക് വേണ്ട.
വാ, നമുക്ക് കാപ്പി കുടിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം.
ഉം.
വാ.
നീയായിരുന്നോ? ഞാൻ കരുതി അച്ഛനാണെന്ന്.
ഇതെന്താ ഫ്രണ്ട് ഡോർ തുറന്നിട്ടിരിക്കുന്നെ? അച്ഛൻ എങ്ങോട്ട് പോയി?
അച്ഛനാ വാര്യർ സാറിനെ കാണാൻ വേണ്ടി പോയതാ. ഇപ്പൊ എത്തും.
ദീപോട്ടനെവിടമ്മേ?
അവൻ ഓഫീസിൽ പോയെന്ന് തോന്നുന്നു. ഈയിടെയായി രാവിലെ പോകുമ്പോ ഒന്നും കഴിക്കാറില്ല. അതുകൊണ്ട് അവൻ പോകുന്ന സമയം എനിക്ക് മനസ്സിലാവാറുമില്ല. നീ എന്താ ഈ സമയത്ത്? സനീഷ് അവിടെയില്ലേ?
അതെന്താ എന്റെ വീട്ടിൽ വരാൻ എനിക്ക് സനീഷേട്ടൻ കൂടെ ഉണ്ടാവണമെന്നുണ്ടോ?
എന്താ പെണ്ണെ, എന്താ നിനക്കൊരു മൂഡ് ഓഫ്?
ഏയ് ഒന്നുമില്ല,
നിനക്കെന്തേലും പറയാനുണ്ടോ എന്നോട്?
ഒന്നുമില്ലാന്ന്.
നീ പറ മോളെ, നിനക്കെന്താ പറയാനുള്ളത്?
ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ വന്നതാ.
നീ അച്ഛൻ മോളാണെന്ന് അമ്മയ്ക്കറിയാം. എന്നിരുന്നാലും ഞാൻ നിന്റെ അമ്മയാ. നിന്റെ ഓരോ മാറ്റവും മറ്റാരെക്കാളും എനിക്ക് മനസ്സിലാവും. നീ പറ,
ഒന്നുമില്ലമ്മേ, ഞാൻ അച്ഛനോടൊരു കാര്യം ചോദിക്കാൻ വന്നതാ.
എന്ത് കാര്യം?
സനീഷേട്ടനെ ഓഫീസിൽ തിരിച്ചെടുക്കുന്ന കാര്യം.
നീ എന്താ മോളെ ഈ പറയുന്നേ? അവൻ ചെയ്തതൊക്കെ നീ ഇത്ര പെട്ടെന്ന് മറന്നോ?
പക്ഷെ എത്ര കാലം, എപ്പോഴായാലും ക്ഷമിക്കാതെ പറ്റില്ലല്ലോ അമ്മ.
ഉം, അച്ഛൻ സമ്മതിക്കില്ല മോളെ. ഇപ്രാവശ്യം അച്ഛന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. എത്ര രൂപയാ മോഷ്ടിച്ചു കൊണ്ടുപോയി നശിപ്പിച്ചത്. അച്ഛൻ എങ്ങനെ ക്ഷമിക്കാനാ?
സനീഷേട്ടന് ഓർത്തിട്ടുണ്ടാവില്ല അമ്മേ ഇങ്ങനെയൊക്കെ ആവൂന്ന്.
പിന്നെ അവനെന്താ കൊച്ചുകുട്ടിയാ? ഇത്രയും പണമൊക്കെ മോഷ്ടിക്കാന്ന് പറഞ്ഞാ ചില്ലറ കാര്യമാണോ? അച്ഛൻ മറ്റൊന്നും ചെയ്യാത്തത് നിന്നെ വിചാരിച്ച് മാത്രമാ. ലക്ഷങ്ങൾ കൊണ്ടുപോയതും പോരാ, നിന്ന് ന്യായം പറയുന്ന അവസ്ഥ വരെ എത്തിയില്ലേ? ഇവനെയൊക്കെ എന്ത് വിശ്വസിച്ചാ വീട്ടിൽ കയറ്റുക?
അമ്മേ,
നിനക്ക് ദേഷ്യം വരുമെന്ന് എനിക്കറിയാടി. പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിലേ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അച്ഛന്റെ മുമ്പിൽ വെച്ചൊന്നും പറയാനും വയ്യ. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഭ്രാന്ത് പിടിച്ച് നടക്കുക.
കഴിഞ്ഞത് കഴിഞ്ഞില്ലേ അമ്മേ? ഞാനല്ലേ, എനിക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ചൂടെ? ഒരേ ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ക്ഷമിക്ക്.
നീ ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്തിനാ?
അമ്മ പറഞ്ഞ അച്ഛൻ കേൾക്കും. അമ്മ ഒന്ന് പറയൂ.
ഞാൻ പറയില്ല മോളെ. സത്യം പറഞ്ഞാ നീ അവന്റെ കൂടെ ജീവിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല.
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? സനീഷേട്ടനാണെങ്കിൽ എല്ലാ ദിവസവും കുടിച്ചിട്ടാ വരുന്നത്. എനിക്ക് മടുത്തു.
മടുക്കുക തന്നെയാ വേണ്ടത്. മടുത്തൂന്ന് തോന്നുമ്പോ നീ ഞങ്ങളെക്കുറിച്ച് ആലോചിക്ക, ഇങ്ങോട്ട് വരിക.
ഇങ്ങ് വന്നിട്ട് ഇനി ഞാൻ എന്താ ചെയ്യേണ്ടെന്നും കൂടെ പറ.
മോള് കുറച്ചു ദിവസം ഇവിടെ നിക്ക്, പിന്നെ അന്തസ്സായിട്ട് ദീപുവിനെ കല്യാണം കഴിക്ക്.
അമ്മ എന്തൊക്കെയാ പറയുന്നേ? കല്യാണമെന്ന് പറഞ്ഞ ഒരു തമാശ കളിയാണോ?
എനിക്ക് തമാശ കളിയല്ല, അതുകൊണ്ടാ പറഞ്ഞത്. ഇനിയെങ്കിലും നീയൊന്ന് നന്നായി ജീവിച്ചു കാണണോന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
മതി, അമ്മയോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. അച്ഛനോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്. അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
നീ സമാധാനത്തോടെ ഇരുന്ന് അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റെന്നൊന്ന് ആലോചിച്ചു നോക്ക്. അച്ഛനും അമ്മയ്ക്കും വയസ്സാവുകയാണ്. മരിക്കുന്നതിന് മുമ്പ് നീ ഒന്ന് സുരക്ഷിതമായി സന്തോഷത്തോടെ ജീവിക്കുന്ന കാണണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
മതി പറഞ്ഞത്, ഞാൻ പോവാ.
മോളെ, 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 നീ എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
വേണ്ട, വയറ് നിറഞ്ഞു, ഇനി ഒന്നും വേണമെന്നില്ല.
ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നീ ആലോചിച്ചോ?
അതിനിപ്പോ ആലോചിക്കാൻ എന്തിരിക്കുന്നു? അമ്മ അവിടെ നിന്ന് പിണങ്ങിയല്ലേ ഇങ്ങോട്ട് വന്നത്. ഇനി അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ അമ്മ വരുവോ? ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് താല്പര്യമൊന്നും ഉണ്ടാവില്ലാന്ന്. കണ്ടോ അമ്മ മിണ്ടാതിരിക്കുന്ന.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? അമ്മയുടെ ഈ സ്വഭാവം കാരണം ഇവിടെ നിന്ന് പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാ. ഇപ്പൊ തന്നെ ഓരോ ദിവസവും അമ്മയായിട്ട് പ്രശ്നങ്ങളാ. ഇവിടുത്തെ അമ്മയെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടാൻ എനിക്ക് കഴിയോ?
ഇവിടെ നിനക്ക് സഹദേവേട്ടൻ മദ്യപിച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. എന്റെ കാര്യം അങ്ങനെയാണോ? അവിടെ അമ്മ നിന്ന മുഴുവൻ ദിവസവും യുദ്ധത്തോട് യുദ്ധമായിരുന്നു. ഒരൊറ്റ ദിവസം പോലും ഞാൻ സമാധാനമായിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ടില്ല.
ഇപ്പോ ഇവിടെ ഏതാണ്ട് അതൊക്കെ തന്നെയാ അവസ്ഥ. നിനക്കറിയാലോ, ഈ വീടൊക്കെ ഇവിടുത്തെ അമ്മയുടെ പേരില. സ്വത്തൊന്നും വീതം വെച്ചിട്ടുമില്ല. എനിക്കെന്റെ വീട്ടിൽ നിന്നും ഒന്നും കിട്ടുന്നില്ല. ഇവിടെയുള്ളതും കൂടെ മുടക്കാനാ അമ്മ ഇപ്പൊ ശ്രമിക്കുന്നത്. ഇവിടുത്തെ അമ്മയായി ദിവസവും വഴക്കാ. ഇപ്പൊ ഇതാ സ്വർണം മോഷ്ടിച്ചൊന്നും ചോദിച്ച് അടുത്ത പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു.
അത് വെറും സംശയമൊന്നുമല്ല, എനിക്ക് ഉറപ്പാ. നിന്റെ അമ്മായിയമ്മ തന്നെയാ എന്റെ സ്വർണം എടുത്തിരിക്കുന്നത്.
ആ തള്ളയല്ലാതെ ഇവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. അപ്പോ അത് ഞാൻ എങ്ങനെയെങ്കിലും തെളിയിച്ചേനെ. പക്ഷേ നീ നിന്റെ ഭർത്താവും കൂടി ബഹളം വെച്ചതുകൊണ്ട് മാത്രമാ ഞാനപ്പം മിണ്ടാതിരുന്നത്.
അമ്മയൊന്നും മിണ്ടാതിരിക്കോ? ഞങ്ങൾക്കറിയാം എന്ത് വേണമെന്ന്. നിങ്ങൾ വന്ന ഒരാഴ്ച ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും എന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവും. സഹദേവേട്ടൻ ഇപ്പൊ എന്നെ കാണുന്ന തന്നെ ദേഷ്യ. ഞാൻ എന്റെ അമ്മയെ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ച് കൊണ്ടുവന്നതുപോലെയാ അദ്ദേഹത്തിന്റെ പെരുമാറ്റം.
അതിനിപ്പോ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുന്നല്ലാതെ എന്ത് ചെയ്യാനാ ചേച്ചി?
അതാ ഞാൻ പറഞ്ഞത്, തൽക്കാലം കുറച്ചു ദിവസത്തേക്ക് നീ ഒന്ന് അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോ. ഇതിപ്പോ കുറച്ചു ദിവസം ആയില്ലേ ഇവിടെ തന്നെ, ഇനി അവിടെ നിൽക്കട്ടെ.
അത് ശരിയാവുന്ന് തോന്നുന്നില്ല ചേച്ചി. സജീവേട്ടൻ ഞാൻ പോരുമ്പോ തന്നെ പറഞ്ഞതാ അമ്മയെ വലിച്ചു കെട്ടി ഇങ്ങോട്ടേക്ക് വരരുതെന്ന്.
എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി ഒഴിവാക്കാൻ നോക്കി നിൽക്കുവല്ലേ നീ?
അമ്മയുടെ കാര്യത്തില് അതല്ലാതെ വേറെ വഴിയില്ല.
കാലത്തിന്റെ കാൽപ്പനിക എന്ന പോലെ വിധി കാത്തുവെച്ചതോ ഈ അമ്മമാരുടെ നിയോഗം. സ്വന്തം വീട് വിട്ട ജാനകിയമ്മയും സ്വന്തമായി വീടുണ്ടായിട്ടും നിലനിൽപ്പില്ലാതെ വസുധയും.
ഇത്തിരിയില്ലാത്തൊരു പെണ്ണിനെ ഒതുക്കാൻ ഏൽപ്പിച്ചിട്ട് ഇതുവരെ എന്തുണ്ടായടാ? ഞാൻ ഒരാഴ്ചത്തെ സമയം തരാം. ആ ഒരാഴ്ച കഴിഞ്ഞാ പിന്നെ എന്ത് വേണോന്ന് ഞാൻ തീരുമാനിക്കും.
മോഷണം ഒരു തുടർക്കഥയാകുന്ന കുടുംബങ്ങൾക്കിടയിൽ പോരുമുറുകുമ്പോൾ ഇനി സംഭവിക്കുന്ന കാഴ്ചകൾക്കായി കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.